ഇന്നലെ രാത്രി ഒരു എട്ട് മണിയോടുകൂടി ഒരു പന്ത്രണ്ട് മണി വരെ ഒരു മിലിറ്ററി ഓഫീസറുമായിട്ട് ഗൂഗിൾ മീറ്റിലൂടെ സംസാരിക്കാൻ പറ്റി. ഇത്രയും നേരമൊക്കെ ഒരാളോട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി സ്വന്തം കാര്യത്തിന് വേണ്ടി വിളിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാന്ന് മാത്രമാണ്. അപ്പൊ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാറില്ല. അതല്ലാതെ സബ്ജക്റ്റ് സ്പിരിച്വാലിറ്റി ആകുമ്പോൾ, ആത്മീയതയാകുമ്പോൾ നമുക്ക് ആനന്ദവും ഈ ആത്മീയതയെക്കുറിച്ച് പറയുന്നതാവുന്ന ഉടനെ അതിനെക്കുറിച്ച് കൂടുതൽ നേരം സംസാരിക്കുക, ടൈം പോകുന്ന അറിയില്ല നമ്മൾ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പറയാലോ, നമ്മളുമായി കോണ്ടാക്ട് ചെയ്യുന്ന പല ആളുകളും ചിലപ്പോൾ ചിലപ്പോൾ ഉപാസനപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ, അതല്ലെങ്കിൽ പേഴ്സണൽ പൂജയെക്കുറിച്ച് പറയാനോ, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളോ, ഇങ്ങനെ പല ടൈപ്പിലാണ് സംസാരിക്കുന്നത്. എന്തായാലും വ്യക്തിപരമായ കാര്യമാണെങ്കിൽ വലിയൊരു കൂടുതൽ നേരം നമ്മൾ സംസാരിക്കണം. ഒരു പേഴ്സണൽ കാര്യം അതിനുള്ള മറുപടി, സൊല്യൂഷൻ മാത്രമേ അവർ ആഗ്രഹിക്കൂ. അപ്പൊ അത്തരം ആളുകളുമായിട്ട് അത്തരം പൂജകളെ കുറിച്ച് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ അത്തരം സാമൂഹ്യ വിഷയത്തിൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇടപെടാൻ പറ്റുക, അത്തരം കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അതല്ലാത്ത കാര്യമാണ് ആത്മീയമായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കൂടി ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് താല്പര്യം. ഇന്നലെ ഇദ്ദേഹം വിളിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, പ്രത്യേകിച്ച് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിലൊരു എല്ലാവരോടും പങ്കുവെക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയത്, അതിപ്പോൾ മിലിറ്ററിക്കാരുടെ കാര്യം നമുക്കറിയാം, അവർക്ക് കൂടുതൽ സമയം ആത്മീയമായിട്ട് ജപിക്കാനോ പ്രാർത്ഥിക്കാനോ നമസ്കരിക്കാനോ പൂജിക്കാനോ ഒന്നും കിട്ടില്ല. കാരണം അവര് മേഖല അതാണ്, അതിനുള്ളവർ പിന്നെ വീട്ടിലിരുന്നാൽ മതിയല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സമയത്ത് ഞാൻ എങ്ങനെയാണ് ഈശ്വരോപാസന ചെയ്യുക? പ്രത്യേകിച്ച് ഇന്റർകാസ്റ്റ് ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ എന്താണ് എൻ്റെ കുലദൈവം എന്നുള്ള കാര്യങ്ങളൊക്കെ. കുലദൈവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടുള്ള തറവാട്ട് പേര്, അദ്ദേഹം വീട്ടുപേരൊക്കെ പറഞ്ഞ അമ്മയുടെ ആവുന്നത് കൊണ്ട് അമ്മയുമായി ബന്ധപ്പെട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. പിന്നെ കൂടാതെ എങ്ങനെയാണ് ഞാൻ ഈ ഉപാസനയൊക്കെ ചെയ്യണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ, പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ഇരുന്ന് ജപിക്കാൻ ആഗ്രഹം ഉണ്ടായപ്പോൾ നടക്കില്ല, അങ്ങനെയാണ്, അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ കാളി ഭക്തനാണെന്നാ പറഞ്ഞത്. കാളിയോട് താല്പര്യം ഉണ്ടെന്നാ പറഞ്ഞത്. ഭക്തൻ എന്ന് പറയുമ്പോൾ അതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഇപ്പൊ ഈ മിലിറ്ററിക്കാർ മാത്രമല്ല, വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അവരോടൊക്കെ ആയിട്ട് നമ്മുടെ ആശ്രമത്തിൽ നിന്ന് നമ്മൾ ഉപദേശിക്കാറ് കർമ്മമാണ് സാധന എന്നാണ്. ദേഹമാണ് ദേവാലയം, പ്രാണനാണ് ദൈവം, കർമ്മമാണ് സാധന, ലയമാണ് സമാധി. ആത്യന്തികമായിട്ട് ചണ്ടാള ബാബയുടെ ആശ്രമത്തിൽ നിന്ന് നമ്മൾ പറയുന്ന ഒരേ ഒരു ഉപദേശം അതാണ്. അതല്ല സാധനാപരമായിട്ട് ഏതെങ്കിലും ഒരു ദേവതയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉപാസന, അതിൻ്റെ പൂജാവിധികൾ അതൊക്കെ പഠിക്കുക എന്ന് പറയുമ്പോൾ ആ സമ്പ്രദായങ്ങളുമായിട്ട് അത്രയും വിഷയങ്ങളെ പറയുള്ളൂ. അത് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അതല്ല വ്യക്തിപരമായിട്ട് നമുക്ക് ഇതിനിപ്പോൾ നമ്മുടേതായിരിക്കുന്ന ഈ ആധ്യാ ആധ്യാത്മിക മണ്ഡലത്തിൽ നിന്ന് നമ്മൾക്ക് നമ്മൾ അറിഞ്ഞ് നമ്മൾ സ്വാംശീകരിച്ച് നമ്മൾ പറയുന്ന ഒരു ക്യാപ്സുൽ ഉണ്ടോ വെച്ചാൽ ഈ നാല് വരികയാണ്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തോട് മാത്രമല്ല അത്തരം കർമ്മം ചെയ്യുന്നവരൊക്കെ അവരെ കർമ്മമാണ് സാധന. സ്വന്തം തൊഴിൽ എന്തുമാകട്ടെ അതിനെ ഉപാസനയായി കാണുക. മാനവസേവയാണ് മാധവസേവ, നരസേവ നാരായണ സേവ എന്നൊക്കെയാണ് നമ്മൾ പറയുക അല്ലേ?
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് മാനവരെ നമ്മൾ സേവിക്കുക പറഞ്ഞാൽ തന്നെ പൂജയാണ്. മാനവരെ മാത്രമല്ല, സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിനും നമുക്കാകുന്നത് ചെയ്യുക, നമ്മളാൽ അതിന് ഉപദ്രവം ഇല്ലാതിരിക്കുക, ഇതാണ് ഏറ്റവും വലിയ ഈശ്വര പൂജനം. അപ്പൊ മാനവ മാനവസേവ എന്ന് പറയുമ്പോൾ ആരെയാണ് ഏറ്റവും കൂടുതൽ സേവിക്കേണ്ടത്? സംശയമില്ലാതെ നമ്മൾ പറയും ഏറ്റവും കൂടുതൽ അനീതി അനുഭവിക്കുന്ന ആരാണ്, അധാർമികത അനുഭവിക്കുന്ന ആരാണ്, അവശത അനുഭവിക്കുന്ന ആരാണ്, അവർക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടത് നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് മാനവസേവ. അപ്പൊ മാനവസേവയിലും അതിൽ ആരെ എന്നുള്ള ചോദ്യമുണ്ട്, സ്ത്രീയോ പുരുഷനോ. അങ്ങനെ അങ്ങനെ സബ്ജക്ട് എടുത്തെടുത്ത് വരുമ്പോൾ അതിൽ ആർക്കൊക്കെയാണ് അപ്പം മുൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്കാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അവിടെ ആ മാനവസേവ ചെയ്യുമ്പോൾ സ്വധർമ്മത്തിലാണ് ചെയ്യുന്നത്. സ്വധർമ്മം എന്ന് പറയുമ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്ന ആളാണെങ്കിൽ അയാൾ ഓട്ടോ ഓടിക്കുന്ന അയാളുടെ ജോലിയാണല്ലേ, അതിന് വേതനമൊക്കെ വാങ്ങുന്ന സംശയം. പക്ഷെ എന്താണ്, അമിത വേതനം വാങ്ങാതിരിക്കുക, പിന്നെ പാസഞ്ചേഴ്സിനോട് നല്ല രീതിയിൽ പെരുമാറുക, കൃത്യസമയത്ത് എത്തിത്തരാൻ വേണ്ടി നോക്കുക, അപകടമില്ലാതെ ശ്രദ്ധിക്കുക, ലൈസൻസ് ഉണ്ടായിരിക്കണം, വണ്ടി നന്നായി ഓടിക്കണം, വണ്ടി നന്നായി നോക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട് അല്ലേ. പിന്നെ യൂണിഫോം ധരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓട്ടോക്കാരനാണെങ്കിൽ, ഇത് തെങ്ങേറ്റക്കാരനാണെങ്കിലും കർഷകനാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും എഞ്ചിനീയേഴ്സോ വക്കീലോ ഏത് മേഖലയാവട്ടെ, കളക്ടറോ പൊളിറ്റീഷ്യൻസോ എക്സെട്ര, ഇനി അല്ലെങ്കിൽ പുരോഹിതന്മാരാരുമാകട്ടെ, സ്വന്തം ധർമ്മം സത്യസന്ധമായി ചെയ്ത് തീർക്കുക, ആത്മാർത്ഥമായി ചെയ്ത് തീർക്കുക, അതാണ്. അത് ഏത് കർമ്മമാവാം. അപ്പൊ അങ്ങനെ സ്വന്തം കർമ്മത്തെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരു മറ്റുള്ളവർക്ക് കൂടി ഒരു ഗുണപ്രദമാകും. ഒപ്പം എന്താണ്, നമ്മൾ ഈശ്വരപൂജനം ചെയ്യുന്ന പോലെ ഈ ധർമ്മ ഈ ചിന്തയിൽ നമ്മൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചപ്പോൾ എനിക്ക് ജപമൊന്നും വേണ്ടേ? ജപിക്കണമെങ്കിൽ ജപിക്കാം, പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് സ്തോത്ര ജപ അധമ എന്നൊരു പ്രമാണമുള്ളതുകൊണ്ട് സ്തോത്രം ജപ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഹോമ പൂജ അധമ അധമ അധമത്തിൽ വെച്ച് അധമമായ കാര്യമാണ് ഹോമം പൂജ എന്ന് തന്ത്രശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ജപിക്കണമെങ്കിൽ ജപിക്കാം. ജപമില്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം വിരിച്ചു വിടുക. അങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ സോഹം എന്നാണ് നമ്മൾ ആ മന്ത്രം, അജപ മന്ത്രമാണ്. അപ്പൊ ജപിച്ചാലും ജപിച്ചാലും ജപിക്കപ്പെടുന്ന മന്ത്രമാണ്. അപ്പൊ സോഹം എന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെ ജപിക്കുന്നുണ്ട്, നമ്മൾ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മറ്റേ ഈ ജപിക്കണോ? ജപിക്കാം. ജപിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ജപിക്കാനോ ആയിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജപിക്കാനോ ചിലപ്പോൾ കൃത്യമായി ജോലി ചെയ്യുന്ന ആൾക്ക് പറ്റില്ല. മറ്റു മതത്തിനെ പോലെ ടൈം വെച്ചിട്ട് പ്രാർത്ഥന അത്തരം കാര്യങ്ങളൊന്നും ധർമ്മത്തിൽ വേണമെന്ന് പറയുന്നില്ല. അപ്പോൾ അതിനൊരു കഥ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. പണ്ട് നാരദ മഹർഷി വൈകുണ്ഠത്തിലേക്ക് പോയ സമയത്ത് അറിയാലോ, നാരദ മഹർഷി സ്വതം നമ്മൾ കേട്ടിരിക്കുന്ന ഇങ്ങനെ നാരായണ നാരായണ ഇല്ലേ, ഇങ്ങനെ പറഞ്ഞു നടക്കുക ചെയ്യുക. അപ്പൊ നാരായണ സാ നാരായണ മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഒരു വര്യനുണ്ടോ ഒരു മുനിയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ നാരദരുടെ പേരാണ് പറയുക അല്ലേ, നമ്മളിങ്ങനെ കേട്ട് കേൾവി അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ വൈകുണ്ഠത്തിലെത്തിയ സമയത്ത് ഭക്തരെ കുറിച്ചും ഭക്തിയെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഈ നാരദർക്ക് വലിയ അഹങ്കാരമായിട്ട് പറഞ്ഞു, എന്തായാലും ഭഗവാന്റെ ഭക്തൻ ഞാൻ തന്നെയാണ്, കാരണം ഞാൻ പറയുന്നത് പോലെ എല്ലാവരും നാരായണ മന്ത്രം ജപിക്കില്ല, ഞാനാണ് എപ്പോഴും ജപിക്കുന്നത്, അതുകൊണ്ട് ഭക്തൻ ഞാൻ തന്നെയെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ തോന്നുന്നില്ല നാരദരെ, അങ്ങനെ ജപിക്കുന്നുണ്ടത് ശരിയാണ്, പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യും, ഭൂമിയിൽ ഇന്ന പ്രദേശത്ത് ഇന്ന സ്ഥലത്ത് ചെല്ലുക, അപ്പൊ അവിടെ ഒരു കർഷകൻ അദ്ദേഹത്തെ കാണാൻ പറഞ്ഞു, അദ്ദേഹം നല്ലൊരു ഭക്തനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നാരദർ അവിടെ ചെന്നു. നാരദർ അവിടെ ചെന്നപ്പോൾ ഈ ചങ്ങാതി ഒരു കർഷകൻ, അയാൾ രാവിലെ എണീക്കുന്നു, ഒന്ന് കോട്ട് പായക്കെട്ട് എണീറ്റ് അത്യാവശ്യം പല്ലേക്കലും മുകളിലേക്കും പെട്ടെന്ന് ചടാപടയെന്ന് കഴിഞ്ഞു. അപ്പൊ നീറ്റ് ഉടനെ അയാൾ കാര്യം ചെയ്തു, നാരായണ എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പരിപാടിയൊക്കെ കഴിയുന്ന സമയത്ത് അദ്ദേഹം ജോലിക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം നാരായണ എന്ന് വിളിച്ചു.
ഇത് കഴിഞ്ഞ പോലെ ഉച്ചയ്ക്കൊന്ന് കഞ്ഞിക്ക് നിർത്തുന്ന സമയത്തും നാരായണൻ എന്ന് വിളിക്കുന്നു, വൈകിട്ട് നിർത്തും നാരായണ എന്ന് വിളിച്ചു, കിടക്കാൻ നേരത്ത് നാരായണ വിളിച്ചിട്ടൊക്കെ ഒന്ന് കിടക്കും ചെയ്തു. വേറെ വിളിയൊന്നുമില്ല, അങ്ങനെ ഉറങ്ങി. ഒരു മൂന്നാലഞ്ച് ദിവസം നാരദർ നോക്കിയപ്പോഴും ഇതന്നെയാണ് കാണുന്നത്. അങ്ങനെ നാരദർ വൈകുണ്ഠത്തിലേക്ക് പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഇത് എന്ത് ഭക്തനാണ് അയാൾ, വലിയ കേൾക്കാണ്ടൊക്കെയാണ് നാരായണനെ വിളിക്കുന്നത്. പിന്നെ പണിക്കിറങ്ങുമ്പോ എന്തിനോ ആർക്കോ വേണ്ടിയിട്ട് കിടന്നുറങ്ങുമ്പോഴും തന്നെ എന്തോ പേടിക്കാതിരിക്കാൻ എന്താ പോലെയാണ് അദ്ദേഹം അത് ചെയ്തത്. ഇതിലെന്ത് ഭക്തിയല്ല, ഞാനല്ലേ എപ്പോഴും പറഞ്ഞ, അപ്പൊ എന്റെ ഭക്തിയല്ലേ ഭക്തി എന്ന് ചോദിക്കുമ്പോ ഭഗവാൻ പറയുന്നുണ്ട് നാരദനെ, നാരദർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഭക്തിമാർഗത്തിനെ സ്വീകരിച്ചു, മറ്റുള്ളവരും ദാനം മറ്റുള്ളവർക്ക് സ്വീകരിച്ചു പോകുന്നത് കൊണ്ട് അങ്ങേക്ക് എപ്പോഴും ജപിക്കുക, അങ്ങ് എപ്പോഴും ജപിക്കുകയും ചെയ്തോളൂ. പക്ഷെ മറ്റാൾ അങ്ങനെയല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മത്തിൽ വ്യാപൃതനാണ്, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അദ്ദേഹം ആ രാവിലെയും വൈകിട്ട് രാത്രിയിലും ആ പറയുന്ന നാരായണ മന്ത്രം തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. കാരണം അതിൻ്റെ ഉള്ള അദ്ദേഹം ചെയ്യുന്ന കാര്യമൊക്കെ എന്താണ്, എന്നിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള, എന്റെ സംരക്ഷണമേറ്റുള്ള, ഞാൻ തന്നെ സംഹരിക്കപ്പെടുന്ന എന്റെ സൃഷ്ടികളെ പരിപാലിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പൊ അത് തന്നെ വലിയ ഈശ്വര പൂജനമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മന്ത്രം ജപിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഭക്തി ഇല്ലാതാകുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അങ്ങയുടെ ഭക്തിയേക്കാൾ ശ്രേഷ്ഠം ഈ കർഷകന്റെ ഭക്തിയാണ് എന്ന് ഭഗവാൻ പറയുന്നത്. ഒരു ഭക്തിക്ക് ഒമ്പത് ഭാവം ഉണ്ടെന്നാണ് ഭാഗവതാദി പുരാണങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ നമ്മളുടെ കർമ്മം മാറ്റി വെച്ചുകൊണ്ട് ഒരു ജപോ പ്രാർത്ഥനയോ പൂരത്തിന് പോവേ വഴിപാട് കഴിക്കേ ക്ഷേത്ര ദർശനങ്ങളൊന്നും ആവശ്യമുണ്ടെന്ന് ഈ ധർമ്മം പറയുന്നില്ല. അങ്ങനെ വളരെ തെറ്റായ ധാരണയാണ്. സ്വധർമ്മം നിധനം ശൈലി. അപ്പൊ സ്വന്തം ധർമ്മം എന്തോ കർമ്മം എന്തോ അത് ഭംഗിയായും വൃത്തിയായും ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തായി, അത് ഈശ്വരപൂജനമായി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ കൂടാതെയോ അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തോടും പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മന്ത്രം ജപിച്ചോളൂ, അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇതല്ലാണ്ട് നമ്മൾ ആദ്യമേ പറഞ്ഞു മലയാളത്തിൽ നമ്മുടെ പ്രമാണം പറഞ്ഞു, ദേഹമാണ് ദേവാലയം, പ്രാണനാണ് ദൈവം എന്ന് പറഞ്ഞു ഇല്ലേ? അപ്പൊ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ പറഞ്ഞു എന്താ വെച്ചാൽ ദേഹമാണ് ദേവാലയം, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, അല്ലെങ്കിൽ ദേഹോ ദേവാലയ എന്നൊക്കെ പറയും, ജീവോ ദേവ സദാശിവ. അപ്പൊ എന്തായാലും ദേഹമാണ് ദേവാലയം, അപ്പൊ നിങ്ങളുടെ ദേഹം ദേവാലയമായിട്ട് കരുതുക, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന പ്രാണനാണ് ദൈവം. അപ്പോ ഇത് നമ്മളുടെ ഈ ധർമ്മം മാത്രമാണോ? അതൊക്കെ ഇടുങ്ങിയ കാഴ്ചപ്പാടുകൊണ്ട് നമുക്കങ്ങനെ തോന്നിപ്പോകുന്നതാണ്, അല്ലെങ്കിൽ അത്തരം ആളുകൾ തെറ്റിദ്ധരിക്കുന്ന മനുഷ്യദൈവം എന്നൊക്കെ പറയും. ചീഞ്ഞു നാറുന്ന മണ്ണ് കൊണ്ട് ഈ ഒരു മനുഷ്യ ശരീരം ഒരു ശരീരം ഉണ്ടാക്കിയെന്നും അതിലേക്ക് തന്റെ റൂഹിനെ ഊതിക്കയറ്റിയെന്നാണ് ഇസ്ലാമിക മതവിശ്വാസം. ദൈവം അവന്റെ സദൃശ്യത്തിലാണ് മനുഷ്യൻ സൃഷ്ടിച്ചത്, അവന്റെ ആത്മാവ് തന്നെയാണ് മനുഷ്യനിൽ ഇരിക്കുന്നതെന്നും ക്രൈസ്തവ മതാദികൾ പറയുന്നു. അപ്പൊ അതായത് ഈ ശരീരം ഒരു ദേവാലയമായിട്ട് മറ്റ് മതങ്ങളിലെല്ലാം തന്നെ പറയപ്പെടുന്നുണ്ട്. അതിനുള്ള പ്രാണൻ ഭഗവാന്റെ ഈശ്വരന്റെ റൂഹായിട്ട് ആത്മാവായിട്ടോ ശ്വാസമായിട്ടോ എന്തെടുത്താലും അതിൻ്റെ ഉള്ളിൽ തുടിക്കുന്ന ഈ പ്രാണൻ ദൈവം തന്നെയാണ്. അതിന് മലയാളത്തിൽ നമ്മൾ ലോകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പറയാന്ന് സിമ്പിളായിട്ട് പറയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതായത് നമ്മൾ ഈ ഒരു ശരീരത്തെ നമ്മൾ കുളിപ്പിക്കുക, അണിച്ചു അണിയിച്ചൊരുക്കുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ടോ, മുഷിഞ്ഞിരിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പൊ എല്ലാ രീതിയിലും ഭംഗിയായിട്ടാണ് കൊണ്ടുനടക്കുന്നില്ലേ? അതുപോലെ ശരീരത്തെ കൊണ്ടുനടക്കുന്നതായി ദേവാലയം നമ്മൾ കൊണ്ടുനടക്കുന്ന പോലെയായി, ഒരു വിഗ്രഹം കൊണ്ടുനടക്കുന്ന പോലെയായി. അതുപോലെ തന്നെ ഇതിനെ പൂജ ചെയ്യുമ്പോൾ നിവേദ്യം കൊടുക്കുന്നില്ലേ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? അപ്പൊ അങ്ങ് കഴിക്കുന്ന ഭക്ഷണം ഇത്യാദി കാര്യങ്ങൾ ഈശ്വര പൂജനത്തിന്റെ ഭാഗമായിട്ട് കാണാൻ അങ്ങനെ ഇഷ്ടമൂർത്തി അങ്ങയുടെ ഉള്ളിൽ തന്നെ വസിക്കുന്ന ആ ജീവനാണെന്ന് കരുതുക, ഈ പ്രാണശക്തിയാണെന്ന് കരുതുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈശ്വര പൂജനായി. അതുകൊണ്ട് എന്ത് ചെയ്യാം, സ്വയം ഈശ്വരനായിട്ട് കാണുക. എന്നിട്ട് സ്വയം ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഈശ്വരീയമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ കുളിയായാലും കുറിയായാലും എന്ത് സംഭവം, ഇപ്പൊ സിനിമ കാണുകയാണെങ്കിൽ പോലും അതൊക്കെ ഉപചാരങ്ങൾ കൊടുക്കുമ്പോൾ നൃത്തമിതം വാദ്യമിതം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു സിനിമ കാണുകയാണെങ്കിലും ഒരു നൃത്തം കാണാനും പാട്ട് കേൾക്കാനും ഒക്കെ അതൊക്കെ ഉപചാര പൂജനമായിട്ട് കണ്ടുകൊണ്ട് അതിനെ ആസ്വദിക്കുക. നമ്മൾ ആസ്വദിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ ദേവന്മാരും നമ്മുടെ പരമമായിരിക്കുന്ന ബോധമൊക്കെ അതിനെ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നിത്യപൂജനം ഈ വിധത്തിലായാൽ മതി. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ അപ്പൊ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ ശ്രേഷ്ഠം തന്നെയാണ്. പക്ഷെ അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി എന്ന സ്വാവധാനം ചിലപ്പോൾ ശിവമൊക്കെ പറയുമ്പോൾ നമുക്ക് അഹങ്കാരം വരുന്നു. ഞാൻ മാത്രം ദൈവമാണ്. ഇതൊക്കെയാണ് ആൾ ദൈവ വിഷയത്തിലും പ്രശ്നം. ഞാൻ മാത്രം ദൈവം, ഞാൻ മാത്രമാണ് അന്ത്യപ്രവാചകൻ, ഞാൻ മാത്രമാണ് ഏറ്റവും വലിയ ശിവ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെയാണ് എന്താണ് നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഒപ്പം തന്നെ എന്ത് വേണം? ഞാൻ ഈശ്വരനാണെന്ന ബോധ്യം നമുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് മനുഷ്യനെ ദൈവമാക്കുന്ന സമ്പ്രദായം തന്നെയാണ് നമ്മുടെ. പക്ഷെ മറിച്ച് നമ്മൾ മാത്രം ദൈവം കാണുമ്പോൾ അഹങ്കാരം വരും, തെറ്റിദ്ധാരണ വരും, നമ്മളെന്തോ കേവലം തോന്നും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, ഈ നമുക്ക് മാത്രമല്ല, അപ്പൊ നമുക്ക് എന്താണ് ഞാനെന്ന തോന്നൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകുന്നെങ്കിൽ വേണം ഈ കാണായതെല്ലാം ഞാനെന്ന ഭാവം ഉണ്ടാവണം, ഇല്ലേ? അപ്പൊ ആ കാണായതൊക്കെ ഞാനാവുന്ന എങ്ങനെ? അത് നാരായണൻ തന്നെ, അല്ലെങ്കിൽ സാക്ഷാൽ പരാശക്തിനെ, പരമേശ്വരനെ, അല്ലെങ്കിൽ അള്ളാഹിനെ, യഹോവനെ, എങ്ങനെയാണെങ്കിൽ കരുതിയാലും കുഴപ്പമില്ല, ആ ഭാവം ഉണ്ടാവണം. അതൊന്നുണ്ടായതാണല്ലോ അതൊക്കെ. അപ്പൊ സ്വാഭാവിക ഇപ്പൊ മൺ മണ്ണിൽ നിന്നുണ്ടാക്കുന്ന കുടം പോലെ അല്ലെങ്കിൽ ചട്ടി പോലെയോ ഒക്കെ മണ്ണാണെന്ന് പറയണ പോലെ ഒക്കെ അതിനുണ്ടായത്. അപ്പൊ അങ്ങനെ ഉള്ളൊരു സ്ഥിതിക്ക് നമുക്ക് എന്താണ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു ബാഹ്യപൂജയാവാം. അതെന്തിനാ ബാഹ്യപൂജ? താൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ശക്തിയെ, ഇപ്പൊ ഓരോന്നിനുള്ള ശക്തിയെ നമ്മൾ ദൈവമായി കണ്ട് ആരാധിക്കേണ്ടതുണ്ട്. അപ്പൊ അവനെയൊക്കെ പോയി പൂജിക്കാൻ പറ്റുമോ? എല്ലായിടത്തും എത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ആ എല്ലാത്തിനെയും ഒരു സ്ഥലത്ത് ഒരു വസ്തുവിൽ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് വിഗ്രഹം, ക്ഷേത്രം ഇത്യാദി കാര്യങ്ങൾ. അപ്പൊ അവിടെ അങ്ങ് സൗകര്യമുള്ളപ്പോൾ ചെയ്തോളൂ. ഇനി നിത്യം പറ്റില്ലെങ്കിൽ, വിശേഷം പറ്റില്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തോളൂ. അത് പണ്ടുള്ള കാരണവന്മാരൊക്കെ വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് ഈശ്വരൻ വെച്ചാൽ നമ്മുടെ ഒരു വർഷം ദേവതയുടെ ഒരു ദിവസം എന്നൊക്കെയുള്ള കൺസെപ്റ്റൊക്കെ നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞത് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യമാണ്, ഇതിൽ താല്പര്യം. പിന്നെ നമ്മൾ പറഞ്ഞു പ്രത്യേകിച്ചൊന്നുമല്ല, വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഇനി വരുന്ന തലമുറ ഇന്ന് കാണുന്ന പോലെ ഒരു ആധ്യാത്മികമായിട്ടൊരു അങ്ങനെ ഒരു സങ്കല്പമായിരിക്കും നമുക്ക് തോന്നുന്നില്ല. മാറുന്ന ചുറ്റുപാടിൽ എല്ലാം മാറണം. അപ്പൊ അവിടെ എന്താ വെച്ചാൽ വരുന്ന തലമുറ ധർമ്മത്തിൽ നടന്നു പോകരുത്, നമുക്ക് വലിയ താല്പര്യമാണ് നടന്നു പോകരുത് എന്നുള്ളത്. പിന്നെ കൂടാതെ ലഹരിക്ക് അടിമപ്പെടുമ്പോഴും വലിയ വിഷമമാണ്. അപ്പൊ അവര് ലഹരിക്ക് അടിമപ്പെടാനുള്ള കാരണം എന്താണ്? അവർ ഡ്രസ്സ് ഡ്രസ്സാണ്. ആ ഡ്രസ്സ് മാറണമെങ്കിൽ എന്ത് വേണം? അവർക്ക് എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ? അതിന് ആത്മീയത, ആത്മീയതയ്ക്ക് അപ്പുറം ഒരു ആനന്ദം വേറെ ഇല്ല. ലഹരി വസ്തുക്കളൊക്കെ സുഖത്തെയാണ് നൽകുന്നത്. സുഖം ശാശ്വതമല്ല, ആനന്ദമാണ് ശാശ്വതം. ആനന്ദം എന്ത് വേണം? അത് ഇത്തരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് അത് ഈ രീതിയിൽ തന്നെ വേണമെന്നില്ല. അതുകൊണ്ട് ഈ ധർമ്മത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വരും തലമുറയ്ക്ക് അവരുടെ ജീവിതം തന്നെ ഒരു ആത്മീയതമായിക്കൊണ്ട് ഓരോ മനുഷ്യനെയും ദൈവമാക്കി മാറ്റിക്കൊണ്ട് അവർക്ക് മറ്റുള്ളവരും ദൈവത്തെ കണ്ടുകൊണ്ട് തൻ്റെ ജീവിതം അത് ഈശ്വരപൂജനമാക്കി മുന്നോട്ട് പോവുക, സ്വന്തം കർമ്മം പൂജയാക്കി മാറ്റുക. അപ്പൊ സ്വയമേ ദേഹത്തിൽ ദേഹത്തിൽ ദേവാലയം കാണുകയും, ദേഹം എന്ന് പറഞ്ഞാൽ ശരീരം മാത്രമല്ല, നമ്മളിരിക്കുന്ന റൂം, വീട്, നാട്, രാജ്യം, ലോകം, ഇതൊക്കെ നമ്മുടെ ദേഹം, യൂണിവേഴ്സ് പോലും നമ്മുടെ ദേഹമാണ്. അങ്ങനെ വിശാലമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് ഈ വിരലിൽ നിന്ന് അല്ലെങ്കിൽ നഖത്തിൽ നിന്ന് തുടങ്ങി മുടിയിൽ നിന്ന് തുടങ്ങി ആ യൂണിവേഴ്സ് വരെ നീണ്ടു നിൽക്കുന്ന ആ പരാശക്തി പരമേശ്വരൻ വരെ നീണ്ടു നിൽക്കുന്ന ആ തലത്തിൽ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും.
അപ്പോൾ അദ്ദേഹത്തിൽ ദേവാലയം കാണാം, പ്രാണനിലെ ദൈവത്തെ കാണാം, സ്വന്തം കർമ്മം, എന്ത് ജോലിയാവട്ടെ, എന്ത് ജോലിയാവാം, സത്യസന്ധമായി ധാർമ്മികമായി മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത ഏത് ജോലിയും ആകാം. അതിന് കൃത്യമായ വേതനവും വാങ്ങണം. വേതനമില്ലാത്ത ജോലി വാങ്ങരുതേ, അത് ഏത് പ്രവൃത്തിക്കും വേതനം വാങ്ങാം, അതിനൊരു തെറ്റുമില്ല. അപ്പൊ എന്താണ് അവിടെ കർമ്മത്തെ ഈശ്വരപൂജനമായി കാണുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിലൊരു ഒഴുക്ക്, ഒരു ലയം വരും. ഇത് തന്നെ സമാധി, അത് ബോധത്തെ സമമായി നിർത്തും. ഇതാണ് നമ്മൾ നമ്മളുടെ ഈ ആധ്യാത്മിക മണ്ഡലത്തിൽ ആത്യന്തികമായി പറയുന്ന ഉപദേശം. ഇത് തന്നെയാണ് അദ്ദേഹത്തോടും പറഞ്ഞത്. അപ്പൊ ഇത് വരും തലമുറയെ കൂടി ലക്ഷ്യം വെച്ചിട്ടാണ്. പുതിയ ജനറേഷൻ അതുകൊണ്ട് ആത്മീയതയ്ക്കൊരു വേഷഭൂഷാദികളുണ്ടോ വെച്ചാൽ ഇല്ല. ഓരോ സമ്പ്രദായത്തിന് അടയാളം ഉണ്ട്. അപ്പൊ ലിംഗത ലിംഗം അടയാളം ഉണ്ടായിരിക്കാം. സന്യാസിക്ക് കാവി, പുരോഹിതന് പൂണൂല്, ഇനി പൂണൂലില്ലെങ്കിൽ മറ്റു പല അടയാളങ്ങൾ, അല്ലെങ്കിൽ വേറെ പല മത മതങ്ങൾക്ക് രീതികൾ, അതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ആത്മീയതയുടെ ഭാഗമല്ല. അതൊക്കെ ആ സമ്പ്രദായങ്ങളുടെ അടയാളങ്ങൾ മാത്രമാണ്. ആത്മീയതയ്ക്ക് അടയാളങ്ങളില്ല. അതുകൊണ്ട് വേഷഭൂഷാദികളൊന്നും ഇനി വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് തോന്നുന്നില്ലേ ജടിയും താടിയും മുടിയൊക്കെ എല്ലാവർക്കും സ്വീകാര്യമാവും, അല്ലെങ്കിൽ പ്രത്യേക താടിയോ അല്ലെങ്കിൽ പ്രത്യേക തൊപ്പിയോ ഇതൊന്നും എല്ലാവർക്കും സ്വീകാര്യം നമുക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്കാവട്ടെ, തെറ്റാന്നല്ല പറയുന്നത്. അപ്പൊ വരും കാലഘട്ടത്തിൽ അതൊന്നുമില്ലാണ്ട് അവനവൻ സാധാരണ എല്ലാവരുടെ ഇടയിലും മനുഷ്യ സാധാരണക്കാരനെ പോലെ ജീവിക്കുക, ഒരു കൗളൊക്കെ പറഞ്ഞ പോലെ നാനാരൂപഭാവേണ വിചരന്തി മഹിതൻ, അവനെ ഇഷ്ടമുള്ള പോലെ സമൂഹത്തിൽ ജീവിക്കുക. ആത്മീയത ആന്തരികമായിരിക്കണം, ഭൗതികത ഭൗതികവുമായിരിക്കണം. അതുകൊണ്ട് ഏത് കർമ്മവും ജോലി ചെയ്ത് മറ്റുള്ളവരുടെ സാധാരണക്കാരെ പോലെ ജീവിക്കുകയും അതിൽ ആത്യന്തികം ആനന്ദം കണ്ടെത്തുമ്പോൾ ലഭിക്കുന്ന അടിയപ്പെടും. വരും വരും തലമുറയ്ക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു വീക്ഷണം കൊടുക്കാനുള്ള കാഴ്ചകളെ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ മൂന്നാല് മണിക്കൂർ ഈ ഇദ്ദേഹത്തോട് സംസാരിക്കാനും ഇനി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്ന പ്രധാന കാരണം, ഇപ്പൊ പൂജയോ മറ്റുള്ളോ ചെയ്യാൻ വിഷമാണെന്ന് കരുതുമ്പോൾ അത് അത്തരം വിഷമം കരുതുന്ന ആളുകളാണെങ്കിൽ അത്രയൊന്നുമില്ല. ദൈവീകത സിമ്പിളാണ്, സിംപ്ലിസിറ്റിയാണ് എപ്പോഴും ഈ പറയുന്ന സ്പിരിച്വാലിറ്റി. അത് സങ്കീർണമാകുന്നത് പൗരോഹിത്യത്തിന്റെ ഭാഗമാണ്. അത്തരത്തിൽ സങ്കീർണതകൾ തെറ്റാണെന്നല്ല, അതിലൂടെ ആനന്ദം കണ്ടെത്തണമെങ്കിൽ അതിലൂടെ കണ്ടെത്താം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് കരുതാതിരിക്കാം. സ്വന്തം കർമ്മത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈശ്വരപൂജനോ പൂരോ പെരുന്നാളോ നേർച്ച എങ്ങനെയും പാട്ടതിനൊന്നും പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തീർത്ഥാടനം പോകേണ്ട ആവശ്യമുണ്ടോ നമുക്ക് തോന്നുന്നില്ല. പോകേണ്ടവർക്ക് പോകാം. അങ്ങനെ ലളിതമായി കൊണ്ട് സ്വന്തം ജീവിതം ഈശ്വരപൂജനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അജാമിളന്റെ കാര്യം പറഞ്ഞ പോലെ അവസാന നിമിഷത്തിലെങ്കിലും നാരായണന്നോ എൻ്റെ അമ്മയെന്നോ അച്ഛാന്നോ ഒക്കെ വിളിച്ചാൽ തന്നെ നമുക്ക് മോക്ഷമുക്തിയും സാധ്യമാണ്. മോക്ഷമുക്തിയെക്കുറിച്ച് അദ്ദേഹത്തോട് നമ്മൾ കുറേ നേരം സംസാരിച്ചു. മരിച്ചുപോയി കിട്ടേണ്ടതല്ല മോക്ഷം, ജീവിച്ചിരിക്കെ കിട്ടുന്ന സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ പിന്നീട് പറയാം. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.